Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു അടിപൊളി Discountsale വീഡിയോ ആണ്. നല്ല സാരികളൊക്കെയാണ്, സൽവാ മെറ്റീരിയൽസും ഉണ്ട് ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് പ്രൊഡക്ട്സ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതാക്കുന്നില്ല, അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. പിന്നെ അതേപോലെ വേറൊരു കാര്യം കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമുക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് മെസ്സേജ് വരുന്ന ഓർഡറിനനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആരും വഴക്കൊന്നും വിചാരിക്കരുത്. നമുക്ക് ഈ വീഡിയോസ് ഇതിപ്പോൾ ഇതിനകത്തുള്ള പ്രോഡക്റ്റ് Sale ചെയ്യുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്ക് ആരാണ് ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നത് അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ. ഓക്കെ, 1 to 2 ഡേയ്സിൽ നമുക്ക് മാക്സിമം റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം ഏതൊക്കെയാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് കണ്ടോ, നല്ല അടിപൊളി ഒരു സെമി ജോർജറ്റിൽ വരുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതാ ഞാനിപ്പോൾ ഒരു സൽവാർ സ്റ്റിച്ച് ചെയ്താണ്, അത് വെച്ചിട്ട് ടോപ്പ് ആൻഡ് ദുപ്പട്ട തയ്ക്കാൻ ഇനഫായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഫുൾ സ്ലീവിലാണ് തയ്ച്ചിരിക്കണേ. നല്ല രസമാണ് ഫാബ്രിക്, നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് 5.5 മീറ്റേഴ്സ് ആണ്. 5.25 to 5.5 മീറ്ററിന് ഇൻ ബിറ്റ്വീൻ ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഫാബ്രിക്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇതുണ്ടോ, നല്ല രസമുള്ള ഫാബ്രിക്കാണ്. ഇതാ ഇതുണ്ട്, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബുട്ട വർക്ക്സും കൊടുത്തിട്ടുള്ള ഫാബ്രിക്കാണ്. വിത്ത് സാറ്റിൻ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 815 രൂപയാണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 570 രൂപയാണ് കേട്ടോ. 570 ഫ്രീ Shipping ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് ഒരു പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. 570 രൂപ, 570. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഒരു അടിപൊളി സാരിയാണ്. ഇതൊരു ചന്തേരി ബേസ്ഡ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. നമുക്ക് വേഗം വേഗം കണ്ടുപോവാം. ഇതാ ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സാരിയാണ്. ഇവൻ നമ്മുടെ അമ്മമാർക്കും അതുപോലെ ടീച്ചേഴ്സിനൊക്കെ ഡെയിലി സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 250 രൂപയാണ് കേട്ടോ. ആരും കൊടുക്കില്ല. 250 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ സാരി കൊടുക്കുന്നത് കേട്ടോ. 250. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ ഇതിൻ്റെയൊക്കെ ഇൻഡിവിജ്വൽ ഫോട്ടോസ് ഒന്നും അയച്ചു തരാനുള്ള ടൈം നമുക്ക് കിട്ടില്ല, കാരണം Discountsale എന്ന് പറയുമ്പോഴത്തേക്കും വേഗം കഴിയും. ഇനി അടുത്തതാ ഈ സാരിയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 320 രൂപ ഉള്ളൂ കേട്ടോ, 320. ഇനിതാ ഈ ഒരു സാരിയാണ്, ജസ്റ്റ് 350, 350. ഓക്കെ, ഇനി അഗെയിൻ ദാ ഇതും ഒരു 320-ൻ്റെ സാരിയാണ് കേട്ടോ. ഇതൊരു കോട്ട സാരിയാണ്. ഇതിൻ്റെയൊക്കെ ആക്ച്വൽ പ്രൈസ് എല്ലാം 470 രൂപയുടെ സാരിയാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 320 രൂപയ്ക്കാണ് കേട്ടോ. 470 ഇപ്പോൾ കൊടുക്കുന്നത്, 320 രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതെല്ലാം ബ്ലൗസ് ഉണ്ട് കേട്ടോ, അതാണ് ഒരു അഡ്വാൻറ്റേജ്. 320 രൂപയ്ക്കാണെങ്കിലും 250 രൂപയ്ക്കാണെങ്കിലും ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് ഇതിൽ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഈവൻ ബ്ലൗസ് ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ പ്രൈസിന് എനിക്ക് തോന്നുന്നത് വർത്താണ്.
പിന്നെ അടുത്തതാ നല്ല അടിപൊളി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. പ്യോർ കോട്ടണിൽ കാന്താ വർക്ക് വന്നിട്ടുള്ള ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 165 ആണ്. ഇതിൻ്റെ കുറച്ച് പീസസും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും 110 രൂപയ്ക്കാണ്. ആർക്കൊക്കെയാണോ വേണ്ടത് ഈ സാരിയുടെ കൂടെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും ബ്ലൗസൊക്കെ ഇട്ട് പെയർ ചെയ്തിടാം കേട്ടോ. 110 രൂപയേ ഉള്ളൂ. പക്ഷേ ഈ ബ്ലൗസ് പീസ് മാത്രമായിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ Shipping ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ വെയിറ്റ് വെച്ചാണെങ്കിലും മിനിമം ചാർജ് എന്താണെങ്കിലും ഒരു 36 to 40 rupees വരും, അത് പേ ചെയ്യേണ്ടി വരും. സാരിയുടെ കൂടെ ആണെന്നുണ്ടെങ്കിൽ Shipping ചാർജ് വരില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 110 പെർ മീറ്റർ. ഇനി ഇതാ ഇതും ഒരു 1 മീറ്റർ കട്ടാണ്. ഇതാ കോട്ടണിൽ, സോഫ്റ്റ് കോട്ടണിൽ ഇക്കത്ത് പാറ്റേണിൽ വന്നിട്ടുള്ള ബ്ലൗസ് പീസാണ്. ഇതിൻ്റെ പ്രൈസ് 120 രൂപയാണ് കേട്ടോ. ഓക്കെ, 120. ഇനി നെക്സ്റ്റ് ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മളുടെ വിചിത്ര സിൽക്ക് സാരിയാണ്. ഇത് 550-ൻ്റെ പ്രീമിയം ക്വാളിറ്റി വിചിത്ര സിൽക്കാണ്. ചീപ്പ് ക്വാളിറ്റി കിട്ടും നമുക്ക് ഇതിൻ്റെ തന്നെ 200 രൂപക്കും 300 രൂപ കിട്ടും. പക്ഷേ ഇത് പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള വിചിത്ര സിൽക്ക് സാരിയാണ്. 5.5 മീറ്ററിൻ്റെ കട്ടാണിത്. ഓക്കെ, നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 299 ആണ് കേട്ടോ. 299 free Shipping. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് റെഡിഷ് മെറൂൺ ആണ്. ഇനി അഗെയിൻ വിചിത്ര സിൽക്ക് തന്നെ സെയിം ക്വാളിറ്റി തന്നെ ഇതാ വേറൊരു കളറും കൂടിയുണ്ട്. ഒരു ആൻറ്റിക് ഗ്രീൻ കളറാണ്. ഓക്കെ, ഇതും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ, 299 free shipping. Okay, next വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സൽവാർ മെറ്റീരിയലാണ്. ഒരുപാട് പേർക്ക് മിസ്സായിട്ടുണ്ടെന്ന് അറിയാം. ഇതാ 995 പ്ലസ് Shipping വരുന്ന സൽവാർ സ്യൂട്ടാണ്. ഇതാ അതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ടോപ്പ് ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓക്കെ, അതുണ്ടോ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. 2.5 മീറ്റർ വീതമുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെയും ബോട്ടമിൻ്റെയും മിക്സഡ് ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് 995 പ്ലസ് Shipping ആണ്. നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 899 ഫ്രീ Shipping ആണ് കേട്ടോ. 899. ഇതൊന്നും പഴയതല്ല, നമ്മളുടെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. ഇതിൽ ഒരുപാട് പീസസ് ഉണ്ടാവില്ല, കുറേശ്ശെ കുറേശ്ശെ പീസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി അടുത്തത് ഗ്രീൻ ആണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ ടോപ്പ്, ബോട്ടം നല്ല യെല്ലോ ആണ്. ഇതാ ഫുൾ ഓപ്പൺ ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. ഇതാണ് ദുപ്പട്ട. സെയിം പ്രൈസ് തന്നെ 899 കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തതാ നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇതാ ഒരു എക്സാക്ട് ഷെയ്ഡ് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ഗ്രേ ഒക്കെ മിക്സ് വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതാണ് ടോപ്പ്, ബോട്ടം യെല്ലോ, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പാൻറ് കൊണ്ടിട്ട് പാൻറ്റിൻ്റെ പീസ് കൊണ്ട് നിങ്ങൾക്ക് ടോപ്പ് തയ്ക്കണമെങ്കിൽ അങ്ങനെയും തയ്ക്കാം. ഓക്കെ, 899 free Shipping. ഇനി നേരത്തെ കണ്ടത് തന്നെയാണ്, സെയിം റിപ്പീറ്റ് വന്നതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കണ്ടോ, ടോപ്പും ബോട്ടും ഇങ്ങനെ ആയതുകൊണ്ട് മിക്സ്ഡ് ആണ് ദുപ്പട്ട വന്നിരിക്കണം കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, 899.
ഇനി അടുത്തത് ഞാൻ എന്താ ഇവിടെ നിന്ന് വെച്ച് കാണിക്കാം, അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കാണാനായിട്ട്. ഇതാ ഇനി അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം ഈ ഒരു ഗ്രേ, ഡാർക്ക് ഗ്രേ ആണ്, ബ്ലാക്കും കൂടി ചെറിയ മിക്സ് വന്നിട്ടുണ്ട്. അതിൽ ബട്ടിക് പ്രിൻ്റ് വന്നിട്ടുള്ള ഖാദി സിൽക്കാണ് ഫാബ്രിക് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഡ്യുവൽ ടോണിലാണ്, ഡ്യുവൽ ഷെയ്ഡിലാണ് വന്നിരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി അതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡാണ്. ഇതാ ഈ ഒരു ഓണിയൻ പിങ്കാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് ടോപ്പിൻ്റെ കളർ വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഈ ഒരു ഗോൾഡൻ യെല്ലോ ആണ്. ഓക്കെ, ദുപ്പട്ട വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതാ എൻഡിൽ ഇതേപോലെ ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്, ടാസൽസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്കിതൊരു ഒഫീഷ്യൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. മീൻസ് സ്കൂളിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ സൽവാസൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് ചില ടീച്ചേഴ്സൊക്കെ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു ഫാബ്രിക്കാണ് നമുക്ക് സ്കൂളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ സെമി ലിനൻ സാരീസാണ്. സെമി ലിനൻ സാരീസാണ്. അതിൽ പ്ലെയിൻ ആണ് ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇതൊരു പിങ്കിഷ് മജന്ത ഷെയ്ഡാണ് ആക്ച്വലി. പ്ലെയിൻ ആണ് സാരി. നിങ്ങൾക്കിത് കോൺട്രാസ്റ്റ് ബ്ലൗസിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിൽ റണ്ണിങ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. രണ്ട് സൈഡിൽ ബോർഡറായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ ലുക്ക് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ടാസൽസ് ഫിനിഷിങ്ങോടുകൂടിയാണ് സാരി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 835 പ്ലസ് Shipping ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 699 ആണ് കേട്ടോ. 699 free Shipping ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇനി ഇതിൻ്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. നെക്സ്റ്റ് വരുന്നതാ ഈ ഒരു ഗ്രീൻ ആണ്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യില്ല. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. സെയിം തന്നെയാണ് ഇപ്പോൾ കാണിച്ച സാരിയുടെ സെയിം പാറ്റേൺ ആണ്. ഇനി നെക്സ്റ്റ് ഇതാ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, ബേബി പിങ്ക് ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, രണ്ട് ഷെയ്ഡും കൂടി ഉണ്ട്. ഇതാ ഒരു ഗ്രേ ആണ്, ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. ഇതാ നല്ല രസമായിരിക്കും ഇതിൻ്റെ കൂടെ നല്ല സിൽവർ ജ്വല്ലറിയൊക്കെ ഇട്ടിട്ടാൽ നല്ല ഭംഗിയായിരിക്കും, സിൽവർ ലൈൻസ് പോയേക്കുന്നതുകൊണ്ട്. ഓക്കെ, ഇനി ഒരു ഷെയ്ഡും കൂടി ഉണ്ട് ലാസ്റ്റ്. ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 699 രൂപയാണ് സാരിയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സെമി ലിനൻ ബട്ടിക് സാരീസ് ആണ്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സാരീസ് ആണ്. നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പീസസ് സെയിലായ ഒരു സാരിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പീസസ് ബാക്കിയുണ്ട്, റീസ്റ്റോക്ക് വന്ന ഐറ്റമിൽ ബാക്കിയുള്ളതാണ്. അപ്പോൾ അതിനകത്തുള്ള കുറച്ച് പീസസ് ആണ്. The first one എന്ന് പറയുന്നത് യെല്ലോ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഫുൾ ഹാൻഡ് ബട്ടിക് വന്നിട്ടുള്ള സാരിയാണ്. ഇതാ പല്ലു ഇങ്ങനെയാണ്, നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഫുൾ ബട്ടിക് പ്രിന്റ് വന്നിട്ടുള്ള സാരിയാണ്. ഓക്കെ, ഇതാ സാരിയുടെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 995 പ്ലസ് Shipping ചാർജാണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 1 മിനിറ്റ് കേട്ടോ, അതിൻ്റെ പ്രൈസ് ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. അടുത്തതൊരു പിങ്കാണ്, നോക്കോട്ടോ, ഒരു പിങ്കിഷ് മജന്തയാണ്. ഓക്കെ, ഇങ്ങനെയാണ് സാരിയുടെ കളർ വന്നത്. എല്ലാത്തിലും ഇതേപോലെ ടാസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഓഫറിൽ പ്രൈസ് എന്ന് പറയുന്നത് 845 ആണ്. 845 ഫ്രീ Shipping ആണ് കേട്ടോ. ഇതാ അടുത്ത കളർ ഇതാണ് കേട്ടോ. ഒരു സ്ലൈറ്റ് ഒരു ഓറഞ്ചും മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊരു റെയർ കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, 845 ആണ്, ഫ്രീ Shipping ആണ്. 845 free Shipping. ഇതാ ലാസ്റ്റ് ഷെയ്ഡാണ്, ഒരു പർപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ കളർ വരുന്നത്. എല്ലാ കളേഴ്സും ഈക്വലി ബ്യൂട്ടിഫുൾ ആണ്. അതേപോലെ എൻഡിൽ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. മേടിച്ച കസ്റ്റമേഴ്സ് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത് ഈ സാരിയുടെ. ഓക്കെ, ഇനി ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡാണ്. നമ്മുടെ വീഡിയോയിലെ തംബ്നെയിലിൽ കണ്ട ഒരു ഗ്രേയിഷ് ബ്ലാക്ക് കളറാണ്. എന്നാൽ ടൂ മച്ച് ഗ്രേ അല്ല, ബ്ലാക്കാണ് കൂടുതൽ എടുത്തറിയുന്നത് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്കിൽ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇതിലെല്ലാം ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ, വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇതാ സെയിം ബ്ലാക്കിൽ തന്നെ കൈയിൻ്റെ ഭാഗത്ത് ഈ ബോർഡർ വരുന്ന രീതിയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതേപോലെ ഇതുണ്ടോ, സിൽവർ ബോർഡറോടുകൂടി എല്ലാത്തിനും ഫിനിഷിങ്ങും വന്നിരിക്കണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരീസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ട വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ആരും വിഷമിക്കരുത്, ഇത് കിട്ടാത്ത ആൾക്കാർ. എനിക്ക് ഭയങ്കര വിഷമമാണ് ആരെങ്കിലും കിട്ടിയിട്ട് പിന്നെ വിഷമിച്ച് ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കുമ്പോഴത്തേക്ക് നമുക്കത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരൊക്കെയാണ് ഫസ്റ്റ് മെസ്സേജ് അയക്കണേ ആ ഓർഡറിലേ നമ്മൾ റിപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾക്ക് അങ്ങനെ ഒരു സ്പെഷ്യൽ പ്രിഫറൻസോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ റെഗുലർ കസ്റ്റമേഴ്സിന് എന്നാൽ പോലും ഞാൻ ഇപ്പോൾ പുതിയൊരു കസ്റ്റമറാണ് ആദ്യം മെസ്സേജ് അയക്കണമെങ്കിൽ ഞാൻ അവരുടെ ഓർഡർ എടുത്തിട്ട് ബാക്കിയുള്ള കസ്റ്റമേഴ്സിന്റെ എടുക്കുകയുള്ളൂ. നമുക്ക് അങ്ങനെ പാർഷ്യാലിറ്റി ഒന്നുമില്ല. കസ്റ്റമർ കിങ് ആണ്, എല്ലാവരും ഒരേപോലെയാണ്. ഓക്കെ, അപ്പം അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.